ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും CKS Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാ ആട് കർഷകർക്കുമുള്ള ഒരു സംശയമാണ് Tetanus ബാധിച്ചാൽ ആടുകൾ ചത്തുപോകുമോ എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബും ചെയ്യുക. ടെറ്റനസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ട രീതിയെല്ലാം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, കാണാത്തവരത് കയറി കാണുക. ആടുകൾക്ക് Tetanus ബാധിച്ചാൽ രക്ഷപ്പെടാൻ 50-50 ചാൻസ് മാത്രമേ ഉള്ളൂ. Tetanus വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ അതാത് സമയത്ത് അടിക്കേണ്ടതാണ്. 5 മാസം കാത്തിരുന്നിട്ടാണ് ഒരാട്ടിൻകുട്ടി ജനിക്കുന്നത്. ഒരു ഇഞ്ചക്ഷൻ എടുക്കാത്തതിൻ്റെ പേരിൽ ആട്ടിൻകുട്ടികൾ ചത്തുപോകുന്നത് ഒരാട് കർഷകന് അതൊരു വലിയ നഷ്ടമാണ്. ആട്ടിൻകുട്ടികൾക്കാണ് പെട്ടെന്ന് Tetanus ബാധിക്കുന്നത്. നിർബന്ധമായും ആടുകൾക്ക് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.